ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഒന്ന് അനിയത്തിനായിട്ട് പുറത്ത് പോകാമെന്ന്. വേറൊന്നും കൊണ്ടല്ല, അവൾ കുറേ ദിവസമായിട്ട് പറയുന്നുണ്ട് അവളായിട്ടൊന്ന് പുറത്ത് പോകണം പുറത്ത് പോകണമെന്ന്. അപ്പോൾ ഇന്ന് അവളായിട്ടൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ പിക്ക് ചെയ്തുകൊണ്ടാണ് ഞാൻ അവളുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പോകുന്നത് എൻ്റെ അമ്മയുടെ വീട്ടിലേക്കാണ്. അപ്പോൾ അവിടെ നിന്നാണ് അവളെയും പിക്ക് ചെയ്തുകൊണ്ട് പോകുന്നത്. അവളെയും പിക്ക് ചെയ്തുകൊണ്ട് ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഇവിടെ അടുത്തുള്ളൊരു ചെല്ലാനത്ത് walkway ഉണ്ട്, അവിടെ പോകാമെന്ന്. കുറേ നാളായിട്ട് അവിടെ പോകണം പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇപ്പോഴാണ് അതിനുള്ള ടൈം കിട്ടിയത്. പിന്നെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നേച്ചു. അപ്പോഴത്തേക്ക് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇന്ന് കളർഫുൾ റെയിൻകോട്ടൊക്കെ ഇട്ടുകൊണ്ടാണ് അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടുണ്ടായിരുന്നത്. പുത്തൻതോട് പോകാം പോകാം. അവിടെ നിന്ന് മതിയായപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചു പുത്തൻതോടക്ക് പോവാന്ന്. അപ്പോൾ ഞങ്ങൾ നേരെ വണ്ടിയെടുത്ത് അവിടെ നിന്ന് പുത്തൻതോടിലേക്ക് പോയി. ഹായ് ഹായ് ഹായ്. കുറച്ച് നേരം വെള്ളത്തിൽ കളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഐസ്ക്രീം കഴിക്കാനൊരു മോഹം. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ പെട്രോൾ അടിക്കാൻ വേണ്ടി പെട്രോൾ പമ്പിൽ കയറി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് ഇവർക്ക് എല്ലാവർക്കും ഷാർജ കഴിക്കണം. അങ്ങനെ ഞങ്ങൾ ഷാർജയും കഴിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അനിയത്തിനെ വീട്ടിലും കൊണ്ടാക്കി. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നു. പിന്നെ ഇത്രേ ഉള്ളൂ.